പടച്ചവനെ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുത്തുതാ തമ്പുരാനെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ മരണപ്പെട്ടു പോയി അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. അവരുടെ കബറ് വിശാലമാക്കണേ അല്ലാ. സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ. സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ തമ്പുരാനെ. സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ തഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തും ദീർഘായുസും നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ. രോഗം തരുന്നത് നീയാണല്ലോ അല്ലാ. നിനക്ക് മാറ്റാനൊരു മരുന്നും വേണ്ടല്ലോ അല്ലാ. ശിഫ നൽകു റബ്ബേ, ആഫിയത്ത് നൽകു റബ്ബേ. ക്യാൻസർ തരല്ലേ അല്ലാ, ട്യൂമർ നൽകല്ലേ അല്ലാ, കിഡ്നി തകർക്കല്ലേ അല്ലാ, ശരീരം തളർത്തല്ലേ അല്ലാ, ബ്ലോക്ക് തരല്ലേ അല്ലാ, കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ലേ റഹ്മാനെ. ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ പടച്ചവനെ, മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ റഹ്മാനെ. അല്ലാഹുവേ, നോക്കി നോക്കി മടുത്തു, മരിച്ചാ മതിയെന്നു കൂടെ കടന്ന ഭാര്യമാരാഗ്രഹിക്കല്ലേ അല്ലാ. ഈ സഹോദരിമാരുടെ ഭർത്താക്കന്മാരാഗ്രഹിക്കല്ലേ അല്ലാ. സ്വന്തം മക്കള് വാപ്പയും ഉമ്മയും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നത് വരെ നീ എത്തിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളാക്കല്ലേ റബ്ബേ. ഞങ്ങളെ നാണം കെടുത്തുന്ന മക്കളാക്കല്ലേ റബ്ബേ. ഞങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരുന്ന മക്കളാക്കണേ റബ്ബേ. ഞങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന മക്കളാക്കണേ റബ്ബേ. ഞങ്ങളുടെ മയ്യത്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേ റബ്ബേ. ഞങ്ങളുടെ കബറ് തേടി വന്ന് ദുആ ചെയ്യുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, എപ്പ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാനോടുകൂടിയുള്ള ഒരു മരണം തരണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. ഞങ്ങളെ നീ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. ഞങ്ങളാരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. ഞങ്ങളുടെ മരണവേദന നീ കുറച്ച് തരണേ അല്ലാ. ഞങ്ങളുടെ മരണവേദന നീ കുറച്ച് തരണേ അല്ലാ. മരണസമയത്ത് നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവരെ, ഞങ്ങളുടെ മുഖം കറുപ്പിച്ച് കളയല്ലേ അല്ലാ. ജനങ്ങള് കണ്ടാ പേടി തോന്നുന്ന രീതിയിലാക്കി കളയല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഈ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ.